ഭ്രാന്തന്റെ പ്രണയം ആൻ അൺകണ്ടീഷണൽ ലവ് സ്റ്റോറി ഭാഗം 51. രാത്രി ഒരുപാട് വൈകിയാണ് വിനോദ് വീട്ടിലേക്ക് കയറി വന്നത്. അവന്റെ കണ്ണും മുഖവും ആകെ വല്ലാതായിരുന്നു. അകത്തേക്ക് കയറി വരുന്ന വിനോദിനെ കണ്ടതും ഹാളിലെ സോഫയിലിരിക്കുകയായിരുന്ന മാളുവും ദേവികയും പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. അവന്റെ കോലം കണ്ട് മാളുവിന്റെ നെഞ്ചു പിടഞ്ഞു. അവൻ മാളുവിനെ ഒന്ന് നോക്കി. അവളുടെ നോട്ടവും അവനിൽ തന്നെയായിരുന്നു. അവൻ അവളിൽ നിന്നും മുഖം തിരിച്ച് ആരെയും നോക്കാതെ സോഫയിലേക്ക് തല ചാരിയിരുന്ന് കണ്ണുകളടച്ചു. ദേവിക അവന്റെ അടുത്തേക്ക് ചെന്ന് അവന്റെ തലയിലൊന്ന് തലോടി. വിനോദ് കലങ്ങിയ കണ്ണുകളോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. മാളു അവന്റെ അടുത്തേക്ക് പോവാതെ മാറി നിന്നതേയുള്ളൂ. അവളുടെ കണ്ണുകളിലും ആകെ തളർച്ചയാണ്. ഉണ്ണി, ദേവിക സങ്കടത്തോടെ വിളിച്ചു. അവൻ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അത് കാണെ ദേവിക അവനെ വേദനയോടെ നോക്കി. ഒന്നാലോചിച്ചാ ഇതൊരു രക്ഷപ്പെടലാ അമ്മേ. ഒന്നും അറിയണ്ടല്ലോ, ആരെ അറിയണ്ടല്ലോ, ആരുടെ സങ്കടം അറിയണ്ട. സ്വന്തമായി ഉണ്ടാക്കിയൊരു ലോകത്ത് സന്തോഷത്തോടെ ഇരിക്കാലോ. അവൻ ഇടറിയ സ്വരത്തോടെ പറഞ്ഞു. മാളുവിന്റെ ചുണ്ടുകൾ വിതുമ്പി. ദേവിക കണ്ണുകൾ തുടച്ച് അവന്റെ അടുത്തേക്കിരുന്നു. പക്ഷേ അസുഖം മാറി വരുന്ന ആ നിമിഷമുണ്ടല്ലോ അമ്മേ, ഒന്ന് മരിച്ചു പോയിരുന്നെങ്കിലെന്ന് തോന്നിപ്പോവും. നമ്മളെ അത്രമേൽ സ്നേഹിച്ച ആള് ഈ ഭൂമിയിലില്ലാന്ന് ഞാൻ അറിഞ്ഞ നിമിഷം പോലെ. അവനൊന്ന് തേങ്ങിപ്പോയി. മാളു അവനെ തന്നെ ഉറ്റുനോക്കി. ഞാനില്ലേ ഉണ്ണിയേട്ടാ, ആർക്കും പകരാവില്ലെങ്കിലും ഞാനില്ലേ? അവളുടെ ഹൃദയം തേങ്ങി. അതറിഞ്ഞെന്ന പോലെ അവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവള് പെട്ടെന്ന് അവനിൽ നിന്നും അവളുടെ മുഖം തിരിച്ചു പിടിച്ചു. അവൻ അല്പനേരം അവളെ തന്നെ നോക്കിയിരുന്നു. പതിയെ ഒന്ന് നിശ്വസിച്ചു. ഡോക്ടർ എന്തു പറഞ്ഞു മോനെ? രാജേട്ടനും ഹരിയും ഗൗരിമോളും എല്ലാം എവിടെ? ദേവിക അവന്റെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അപ്പച്ചിയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല അമ്മേ. ഇവിടുന്ന് നമ്മൾ കൊണ്ടുപോകാൻ തന്നെ അത്രയും ബുദ്ധിമുട്ടിയില്ലേ? അതിനിടയിലെ അപ്പച്ചി ഗൗരി എന്നെയും ഒരുപാട് ഉപദ്രവിച്ചില്ലേ? വിനോദ് അവന്റെ കയ്യിലെ കടിച്ച പാട് അവർക്ക് കാണിച്ചു കൊടുത്തു. ദേവിക വേദനയോടെ മൂളി. കുറച്ചു കാലം അവിടെ കിടക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. ഗൗരി ജനിച്ചതിന് ശേഷം സ്നേഹത്തോടെ ഒന്ന് നോക്കാത്ത, ഒന്ന് ചേർത്ത് പിടിക്കാത്ത എന്റെ ഗായുനെയാ ഇപ്പൊ അപ്പച്ചി ചോദിച്ചോണ്ടിരിക്കുന്നേ. അത് പറയുമ്പോൾ അവന്റെ ശബ്ദം ഇടറിയിരുന്നു. മോനെ, അവർ സങ്കടത്തോടെ വിളിച്ചു. നന്നായി അല്ലേ അമ്മേ? അപ്പച്ചി സത്യത്തില് എല്ലാത്തിനും രക്ഷപ്പെട്ടുല്ലോ. ഇനി സ്വന്തം മകളുടെ സങ്കടം പോലും അറിയണ്ടല്ലോ. പക്ഷേ ഭ്രാന്ത് അത് വല്ലാത്തൊരവസ്ഥയാ അമ്മേ. നമുക്ക് ചുറ്റുമുള്ള ആരെയും തിരിച്ചറിയാതെ, പുതിയതായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നവരെ പോലും അറിയാതെ. അത് പറയുമ്പോൾ അവൻ മാളുവിന്റെ മുഖത്തേക്ക് നോക്കി. അവള് വാ പൊത്തിപ്പിടിച്ച് ചുമരിലേക്ക് ചാരി നിന്നു. വിനോദിന്റെ കണ്ണുകളും കലങ്ങിയിരുന്നു. എന്നെ ഒരുപാട് തവണ ഗൗരി അപ്പച്ചിയും ഭ്രാന്തനെന്ന് വിളിച്ചിട്ടുണ്ടല്ലേ? അവൻ മറ്റേതോ ലോകത്തിൽ നിന്നെന്ന പോലെ അവരോട് ചോദിച്ചു.
ദേവിക മൂളി. ഗൗരി പറഞ്ഞു എന്ന് മാളുവും അതിനുള്ള ശിക്ഷയാണ് പോലും അപ്പച്ചിക്ക് കിട്ടിയതെന്ന് ഗൗരി പറഞ്ഞു. അവൻ പതിയെ പറഞ്ഞുകൊണ്ട് ദേവികയെ നോക്കി. ദേവിക അവന്റെ കവിളിലൊന്ന് തലോടി. സങ്കടമുണ്ട് മോനെ അമ്മയ്ക്ക്. അവളുടെ അവസ്ഥ അമ്മയ്ക്ക് സഹിക്കാനാവുന്നില്ല. പക്ഷെ ഞാനൊരു അമ്മയായിരുന്നില്ലേ? എൻ്റെ മുന്നിൽ വെച്ച് എൻ്റെ കുഞ്ഞിനെ അവൾ എത്രയോ തവണ ഭ്രാന്തനെന്ന് വിളിച്ചിരിക്കുന്നു. എന്തേ അവൾ ഈ അമ്മയുടെ ചങ്ക് പൊട്ടിയ കരച്ചിൽ കണ്ടില്ല അപ്പോ? ദേവിക കരഞ്ഞു പോയിരുന്നു. വിനോദ് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ കണ്ണുകൾ അമർത്തി തുടച്ചു. മാളുവിന്റെ തേങ്ങൽ അവൻ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവൻ അവളെ നോക്കിയില്ല. രാജേട്ടനും ഗൗരിയും ഹരിയും എവിടെ മോനെ? നിങ്ങൾ നാലുപേരും കൂടിയല്ലേ റാം ഡോക്ടറുടെ അടുത്തേക്ക് കല്യാണിയെ കൊണ്ടുപോയേ? അല്പനേരം കഴിഞ്ഞതും അവർ കണ്ണുകൾ തുടച്ച് സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. ഗൗരിയെ ഹരി വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇങ്ങോട്ട് കൊണ്ടുവന്നൂടായിരുന്നോ? അവൻ പറഞ്ഞതും അവർ സങ്കടത്തോടെ ചോദിച്ചു. ഞാൻ പറഞ്ഞതാ അവളോട്, പക്ഷേ അവൾക്ക് മാളുവിനെ ഫേസ് ചെയ്യാൻ എന്തോ ഒരു. അവൻ പറഞ്ഞു നിർത്തി. ദേവിക മൂളി. നാളെ ഒന്നുകൂടി സംസാരിക്കണം അവളോട്. അവളിവിടെ നിൽക്കുന്നതാ എനിക്കിഷ്ടം. എൻ്റെ ഗായുവും അത് ആഗ്രഹിക്കുന്നേ. അവൻ താഴ്ന്ന സ്വരത്തിൽ പറഞ്ഞതും ദേവിക വീണ്ടും മൂളി. ഹരി കല്യാണിയെ വഴക്കു പറയാനാ രാവിലെ ഇങ്ങോട്ട് വിളിപ്പിച്ചേ. ഇന്ദ്രനായിട്ടുള്ള അവളുടെ ഫ്രണ്ട്ഷിപ്പ് അതിനെപ്പറ്റി ചോദിച്ച് അവരോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാ ഗൗരി വന്ന് എല്ലാ കാര്യങ്ങളും കല്യാണിയോട് പറഞ്ഞ്. ദേവിക പറഞ്ഞു. ഹരി പറഞ്ഞു എന്നോട്. അവന്റെ ശബ്ദത്തിൽ ക്ഷീണം. നീ വല്ലതും കഴിച്ചോ മോനെ? അമ്മ കഞ്ഞി എന്തെങ്കിലും എടുക്കാം. രാവിലെ ഒന്നും കഴിക്കാതല്ലേ ഇവിടുന്ന് പോയേ. അവർ സ്നേഹത്തോടെ പറഞ്ഞു. എനിക്കൊന്നും വേണ്ട അമ്മേ, വല്ലാത്ത ക്ഷീണം, ഞാനൊന്ന് കിടക്കട്ടെ. അവൻ പറഞ്ഞുകൊണ്ട് പതിയെ അവിടെ നിന്നും എഴുന്നേറ്റു. ഉണ്ണി മരുന്ന് കഴിക്കാനുള്ളതല്ലേ മോനെ, ഒന്നും കഴിക്കാതിരുന്ന എങ്ങനെയാ? അവർ ആകുലതയോടെ ചോദിച്ചു. മാളു അവനെ നോക്കുന്നുണ്ട് കലങ്ങിയ കണ്ണോടെ. അവൻ ദേവികയുടെ മുഖത്തേക്ക് നോക്കി. ഒരു ദിവസം മരുന്ന് കഴിക്കാതിരുന്നു എന്ന് വെച്ച് എനിക്ക് വീണ്ടും ഭ്രാന്ത് വരുന്ന പേടിയുണ്ടോ അമ്മേ? അവൻ പുഞ്ചിരിയോടെയാണ് അത് ചോദിച്ചത്. ദേവിക അവന്റെ കവിളിൽ വാത്സല്യത്തോടെ തലോടി. നിനക്കിനി വയ്യാതായാലും അമ്മയ്ക്ക് പേടിയില്ല മോനെ. നിന്നെയും നിന്റെ ഭ്രാന്തിനെ പോലെ സ്നേഹിക്കുന്ന ഒരുവളുണ്ട് ഇവിടെ. അവളെക്കുറിച്ച് ഓർത്ത് മാത്രാ എൻ്റെ പേടി. അവർ സ്നേഹത്തോടെയാണ് അത് പറഞ്ഞത്. മറുപടിയായി വിനോദൊന്നു മൂളി. ചുമരിൽ ചാരി നിന്ന് ഒരുവൾ കണ്ണു തുടയ്ക്കുന്നത് അവൻ കാണുന്നുണ്ടായിരുന്നു. ഇന്ന് ഒന്നിനും വയ്യമ്മേ, അത്രയ്ക്ക് ക്ഷീണം തോന്നുന്നു. ചിന്നും ചെറിയമ്മയും പോയില്ലേ? അവൻ ചോദിച്ചു. നിങ്ങള് ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങിയപ്പോഴേ അവര് പോയി. എന്നാ മോൻ പോയി കിടന്നോ. അവര് പറഞ്ഞതും വിനോദ് തലകുലുക്കി മുകളിലേക്കുള്ള പടികൾ കയറി. 2 സ്റ്റെപ്പ് കയറിയതും അവൻ മാളുവിനൊന്ന് നോക്കി. നീ വല്ലതും കഴിച്ചോ? ഗൗരവമായിരുന്നു ആ സ്വരത്തിൽ. മാളു ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ ഗൗരവത്തോടെ അവളെ നോക്കുന്നുണ്ട്.
അവൾ മൂളി. അവൻ സംശയത്തോടെ ദേവികയെ നോക്കി. വെറുതെ പറയുന്നതാ മോനെ, ഈ സമയം വരെ പച്ചവെള്ളം കുടിച്ചിട്ടില്ല. എനിക്ക് മരുന്ന് കഴിക്കാനുള്ളതുകൊണ്ട് എന്നെ അവള് നിർബന്ധിപ്പിച്ച് കഴിപ്പിച്ചു. അവർ പരിഭവത്തോടെ പറഞ്ഞു. വിനോദ് മാളുവിനെ രൂക്ഷമായി നോക്കി. അവള് പെട്ടെന്ന് തല താഴ്ത്തി. വല്ലതും കഴിച്ചിട്ട് വന്ന് കിടന്നാ മതി, മനസ്സിലായോ? അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. അവൾ തല കുലുക്കി. അവൻ ഗൗരവത്തോടെ ഒന്ന് മൂളി മുകളിലേക്ക് പോയി. അവൻ പോകുന്നത് നോക്കി മാളു പതിയെ ദേവികയ്ക്കൊപ്പം അടുക്കളയിലേക്ക് നടന്നു. ഡോറടച്ച് കുറ്റിയിട്ട് മാളു ബെഡിലേക്ക് നോക്കി. മലർന്നു കിടന്ന് കണ്ണുകൾക്ക് മുകളിൽ കൈകൊണ്ട് മറച്ചു കിടക്കുകയാണ് വിനോദ്. മാളു ഒന്ന് നിശ്വസിച്ചുകൊണ്ട് ലൈറ്റ് ഓഫാക്കി ഡിം ലൈറ്റ് ഇട്ട് അവന്റെ അടുത്തേക്ക് കിടന്നു. അവൾക്ക് അവനോട് എന്തൊക്കെയോ സംസാരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവൾ അവനെ വെറുതെ നോക്കിയതേയുള്ളൂ. അവൻ ഉറങ്ങിയിട്ടില്ല എന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷെ ഇത്ര നേരമായിട്ടും അവൻ അവളെ ഒന്ന് നോക്കാത്തത് കണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഓരോന്ന് ആലോചിച്ചു കൂട്ടി കരയേണ്ട മാളു, എനിക്ക് നിന്നോട് ഒരു പിണക്കവുമില്ല. അവളുടെ മനസ്സറിഞ്ഞതുപോലെ അവൻ പറഞ്ഞു. പക്ഷെ എന്നിട്ടും അവളുടെ സങ്കടം മാറുന്നില്ല. അസുഖം മാറിയതിനു ശേഷം ആ ജീവിതം പോലും മടുത്തുപോയവനു മുന്നിൽ താൻ ചെന്ന് നിന്നതുകൊണ്ടാണ് അവൻ തന്നെ ഇപ്പോൾ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുന്നത് എന്നൊരു തോന്നൽ അവളിൽ നിറഞ്ഞിരുന്നു. ദേവികയോട് അവൻ സംസാരിച്ചതിൽ നിന്നും അവൾ ചിന്തിച്ചു കൂട്ടിയത് അങ്ങനെയാണ്. എൻ്റെ മോളെ, നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ? ഇന്ന് മൊത്തം ടെൻഷനായിരുന്നില്ലേ? നമ്മൾ വിചാരിക്കാത്ത ഓരോ കാര്യങ്ങളല്ലേ നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ഈ 2 ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നേ. അതിൻ്റെയൊക്കെ ഒരു ടെൻഷൻ അത്രേ ഉള്ളൂ. അല്ലാതെ എനിക്ക് എൻ്റെ കുഞ്ഞിനോട് ഒരു ദേഷ്യവും ഇല്ല കേട്ടോ. അവൻ അവൾക്കടുത്തേക്ക് തിരിഞ്ഞു കിടന്ന് സ്നേഹത്തോടെ പറഞ്ഞു. അപ്പച്ചിക്ക് ഇങ്ങനൊന്നും വരണ്ടായിരുന്നു അല്ലേ ഉണ്ണിയേട്ടാ? എത്രയൊക്കെ ദുഷ്ടയാണെങ്കിലും വയ്യാതായപ്പോ ഒരു സങ്കടം. അവൾ പതിയെ പറഞ്ഞു. ഇനി അത് സംസാരിക്കണ്ട മാളു. എനിക്ക് അവരുടെ അവസ്ഥയോർത്ത് സങ്കടമുണ്ട്. പക്ഷേ അവര് ചെയ്തതിനുള്ളത് അവർ ഈ ഭൂമിയിൽ തന്നെ അർഹിച്ചിരുന്നു. അതിങ്ങനല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ. അവൻ പറഞ്ഞതും മാളു മൂളി. എന്നിട്ടും ഓരോന്ന് ആലോചിച്ച് കിടക്കുന്ന പെണ്ണിന് നേരെ വിനോദ് തിരിഞ്ഞു കിടന്നു. അവളുടെ കണ്ണുകളിലെ നനവ് അവന് അപ്പോഴും കാണുന്നത് പോലെ. നീ എന്നിലേക്ക് വന്നു ചേർന്നതുകൊണ്ട് തന്നെയാ മാളു വിനോദ് ഇപ്പോഴും ജീവിക്കുന്നേ. പക്ഷേ നീ കരുതുന്നത് പോലെ കഷ്ടപ്പെട്ട് വേറെ മാർഗമില്ലാതെ നിന്നെ സ്നേഹിക്കല്ല ഞാൻ. ഗായത്രിയോടുള്ള എൻ്റെ പ്രണയം സത്യമാണെങ്കിൽ നിന്നോടുള്ള എൻ്റെ പ്രണയവും സത്യ. പറയുന്നതോടൊപ്പം വിനോദ് അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചിരുന്നു. മാളു അവന്റെ നെഞ്ചിലേക്ക് ഒതുങ്ങിക്കിടന്ന് അവനെ തിരികെ പുണരുമ്പോൾ അവന്റെ ഉടലുകളിൽ വിറയൽ അനുഭവപ്പെട്ടു. അമ്മയോട് പറയുന്ന കേട്ടപ്പോൾ ഞാൻ കരുതി ഉണ്ണിയേട്ടന് ഗായത്രി ചേച്ചിയാണല്ലോ ഇഷ്ടം. പക്ഷേ എനിക്ക് ആരും ഇല്ലാത്തതുകൊണ്ട് മാത്രം എന്നെ സഹിക്കുകയാണെന്ന് കരുതി. അവൾ ഇടറിക്കൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ മുഖം പിടിച്ചുയർത്തി. അങ്ങനെ അല്ല മാളൂട്ടാ, ഗായു പോയ ശേഷം ഈ ഭൂമിക്ക് മുകളിൽ ജീവിക്കാൻ എനിക്ക് ഒരു കാരണം ഉണ്ടായിരുന്നില്ല. അമ്മയെ ഹരി നോക്കും, അതെനിക്കറിയാം. പക്ഷെ ഗായു ഇല്ലാതെ ഞാനെങ്ങനെ ജീവിക്കും? ആ ചിന്തയായിരുന്നു. പക്ഷെ മുന്നോട്ടെനിക്ക് ജീവിക്കാനുള്ള കാരണം നീയാ, നിന്റെ സ്നേഹ. മനസ്സിലായോ? അവൻ ആർദ്രമായി ചോദിച്ചു.
അവൾ മൂളി. എന്നാ ഒരു ഉമ്മതാ. കുറുമ്പോടെ പെട്ടെന്ന് അവൻ പറഞ്ഞതും മാളു അവനെ മിഴിച്ചു നോക്കി. ഏ? അമ്പരപ്പ് വിട്ടുമാറാതെ അവള് ചോദിച്ചു. ഉമ്മ തരാൻ, അതും ഇവിടെ. ഇന്നത്തെ ടെൻഷനൊക്കെ ഒന്ന് മാറാനാ. അവൻ അവന്റെ ചുണ്ടിൽ തൊട്ടു പറഞ്ഞതും മാളു ഇല്ല എന്ന് കുറുമ്പോടെ തലയാട്ടി. അതെന്താ? അവന്റെ ചുണ്ട് കൂർത്തു. എന്നെ സ്നേഹിക്കാൻ സമയം വേണമെന്നല്ലേ പറഞ്ഞേ? അപ്പോ സമയമെടുത്ത് ആദ്യം സ്നേഹിക്ക്, എന്നിട്ട് ആലോചിക്കാം. അവള് പറഞ്ഞുകൊണ്ട് ചിരിച്ചതും വിനോദ് അവളെ കണ്ണുരുട്ടി നോക്കി. സ്നേഹം തന്നെയാ ഞാൻ പറഞ്ഞ സ്നേഹം വേറെ, ആ സ്നേഹം ഇതല്ല, അത് മറ്റേ സ്നേഹം. അതിപ്പോ വേണ്ടാന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ഒരു ഉമ്മയൊക്കെ ആവാ. അവൻ വാശി പിടിച്ചു. മാളുവിന്റെ മുഖം ചുവന്നു. തരൂല. അവൾക്ക് അവന്റെ കുറുമ്പ് ഏറെ ഇഷ്ടമായതുപോലെ വീണ്ടും ഇല്ല എന്ന് തന്നെ പറഞ്ഞു. വേണം, എനിക്ക് താ. ഇങ്ങനെ ഇങ്ങനെ ഇഷ്ടം കൂടൂലോ. അവൻ കൊഞ്ചി. അങ്ങനെ ഇപ്പൊ കൂടണ്ട. അവൾ ചിരിച്ചുപോയി. മാളൂട്ടാ പ്ലീസ്. അവൻ കെഞ്ചി. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. പിന്നെയും പിന്നെയും കെഞ്ചുന്ന അവൻ. കണ്ണടയ്ക്കുന്ന. അവൾക്ക് നാണം. ശരി. അവൻ പെട്ടെന്ന് സമ്മതിച്ചുകൊണ്ട് കണ്ണുകളടച്ചു. മാളു പതിയെ ഉയർന്നു വന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി. നെഞ്ചിടിപ്പ് കൂടി. സ്വയം കീഴ്ചുണ്ടിൽ പരിഭ്രമത്തോടെ പല്ലുകളാഴ്ന്നെങ്കിലും അടുത്ത നിമിഷം അവന്റെ ചുണ്ടിലേക്ക് അവൾ അവളുടെ ചുണ്ടുകളെ ചേർത്ത് വെച്ചിരുന്നു. വിനോദ് പെട്ടെന്ന് കണ്ണുകൾ തുറന്നു. അവളെ അങ്ങനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അകന്നു മാറാൻ ശ്രമിച്ച അവളുടെ ചുണ്ടുകളെ അപ്പാടെ വിഴുങ്ങിക്കളഞ്ഞവൻ. വെറുമൊരു ഉമ്മ ചോദിച്ചവൻ ആ പെണ്ണിന്റെ ഇരു ചുണ്ടുകളെയും മാറി മാറി നുണഞ്ഞു. മാളുവിന്റെ കൈകൾ അവന്റെ തലമുടിക്കുള്ളിലൂടെ അലഞ്ഞു വിറയലോടെ. ഒടുവിൽ അവൻ ആ പെണ്ണിൽ നിന്നും അകന്നു മാറുമ്പോൾ കിതച്ചുകൊണ്ടൊരു ചുവന്ന പൂവ് പോലെ ആയിട്ടുണ്ട് വിനോദിന്റെ മാളൂട്ടൻ. അവൻ അവളുടെ ചുണ്ടുകളെ പതിയെ തുടച്ചു കൊടുത്തു. മാളുവിന്റെ കണ്ണുകൾ പിടച്ചു. എന്നോട് കളിക്കരുത് മോളെ മാളൂട്ടാ. നീ തരില്ലാന്ന് പറഞ്ഞത് വാങ്ങിച്ചത് കണ്ടോടി ഞാൻ. അവൻ കണ്ണിറുക്കി. ഈ ഉണ്ണിയേട്ടൻ ചീത്തയാ. അവൾ ചിണുങ്ങി. അവൻ ചിരിയോടെ അവളുടെ നെറ്റിയിലേക്ക് നെറ്റിമുട്ടിച്ചു. അതെ, ഈ ഉണ്ണിയേട്ടൻ ചീത്തയാ. പക്ഷേ ഈ ചീത്ത സ്വഭാവം എന്റെ മാളൂട്ടൻ അറിയാൻ പോകുന്നതേ ഉള്ളൂ ട്ടോ. ഇതൊരു തുടക്കം മാത്രം. അത്രയും രഹസ്യം പോലെ പറയുന്നവന്റെ ശബ്ദത്തിൽ ആകെ കുളിർന്നുകൊണ്ട് മാളു അവനെ അള്ളിപ്പിടിച്ചുപോയി. കല്യാണി ഹോസ്പിറ്റലിലായിട്ടിപ്പോൾ ഒരു മാസത്തോളായിരിക്കുന്നു. അവര് ഹോസ്പിറ്റലിലായതിനു ശേഷം പിറ്റേ ദിവസം തന്നെ മാളുവും വിനോദും പോയി സംസാരിച്ച് ഗൗരിയെ അവരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിരുന്നു. ആദ്യമൊന്നും അവൾ അവരോടൊപ്പം വരാൻ കൂട്ടാക്കിയില്ലെങ്കിലും മാളു ഗൗരിയോട് ദേഷ്യമൊന്നുമില്ല, എത്രയൊക്കെ തന്നെ വേദനിപ്പിച്ചാലും ദ്രോഹിക്കാൻ ശ്രമിച്ചാലും അവസാനം എന്നെ രക്ഷിക്കാനല്ലേ നോക്കിയിട്ടുള്ളെന്ന് കരഞ്ഞുകൊണ്ട് അവളോട് പറഞ്ഞതും ഗൗരി അവളെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ചിരുന്നു. മാളുവിന്റെ കയ്യിൽ കൈകോർത്തു പിടിച്ച് ഒരു പുതിയ സൗഹൃദവും അവിടെ നിന്നും തുടങ്ങുകയായിരുന്നു. മാളുവും ചിന്നുവും കോളേജ് പോകുന്നുണ്ട്. ഗൗരി വിനോദിന്റെയും ഹരിയുടെയും കൂടെ അവരുടെ ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. പഴയതൊക്കെ മറന്ന് അവളുടെ ജീവിതത്തിൽ വീണ്ടും സന്തോഷം കൊണ്ടുവരാൻ എല്ലാവരും ശ്രമിക്കുന്നുണ്ട്.
അതിന്റെ മുന്നോടിയാണ് ഈ ഓഫീസിൽ പോക്ക്. ഗൗരി ഇപ്പോൾ വർക്കിൽ എൻഗേജ്ഡ് ആണ്. പഴയതുപോലെ ഓരോന്നാലോചിച്ചിരിക്കാനുള്ള സമയം പോലും വിനോദും ഹരിയും അവൾക്ക് കൊടുക്കാറില്ല. വർക്കിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് കണ്ടാൽ ഇരുവരും അവളെ വഴക്ക് പറയാറുണ്ട്. അവരുടെ വഴക്ക് കേട്ട് മുഖം വീർപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന ഗൗരിയെ കാണുമ്പോൾ അവർക്ക് അത്ഭുതമാണ്. ഇത്ര നല്ലൊരു കുട്ടിയാണല്ലോ അപ്പച്ചി അങ്ങനെ വളർത്തിയതെന്ന് വിനോദ് ഹരിയോട് സങ്കടത്തോടെ പറയാറുണ്ട്. വിനോദിനും ഹരിക്കും ചിന്നുവിനോളം തന്നെ ഇഷ്ടമാണിപ്പോൾ ഗൗരിയെയും. മാളു അവളോട് ഹരിക്കൊരു പ്രത്യേക ഇഷ്ടമാണ്. ചിന്നുവിനേക്കാൾ കൂടുതൽ അവൻ മാളുവിനെയാണ് സ്നേഹിക്കുന്നതെന്ന് പറഞ്ഞ് ചിന്നു ഇടയ്ക്കെല്ലാം മുഖം വീർപ്പിക്കാറുണ്ട്. അത് കാണുമ്പോൾ ഹരി ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്യും. അവന് തന്നെ അറിയാവുന്ന കാര്യമാണത്. ചിന്നുവിനേക്കാൾ എന്തുകൊണ്ടാണ് തനിക്ക് മാളുവിനെ ഇഷ്ടമെന്ന് ഹരിക്ക് പോലും അറിയില്ല. ആരോരുമില്ലാത്ത ഒരു കുട്ടിയോടുള്ള സഹതാപാണോ? അല്ലാന്ന് അപ്പോ തന്നെ അവന്റെ മനസ്സ് അവനോട് വാദിക്കും. അവൾക്കും അവൻ അത്രമേൽ പ്രിയപ്പെട്ടവനാണ്. തന്നോടുള്ളതിനേക്കാൾ അടുപ്പം ഹരിയോട് കാണിക്കുന്ന മാളുവിനെ കാണുമ്പോൾ വിനോദിന്റെ മുഖം വീർത്തു പൊട്ടും. അത് കാണാൻ വേണ്ടി തന്നെ ഹരി മാളുവിനെ ചേർത്ത് പിടിച്ച് കവിളിൽ ചുംബിക്കും. അതുകൂടെ ആകുമ്പോഴേക്കും അവൻ മുഖം വീർപ്പിച്ച് അവളോട് പിണങ്ങിപ്പോവും. അവനെ മിണ്ടിക്കാൻ മാളു പെടാ പാടുപെടാറുണ്ട്. അവന്റെ തെറ്റുകൊണ്ടാണെങ്കിലും മാളുവിന്റെ തെറ്റുകൊണ്ടാണെങ്കിലും അവൾ അവനെ ചുംബിക്കണം. എന്നാലേ അവന്റെ പിണക്കം മാറൂ. മാളു അവനെക്കൊണ്ട് ആകെ നട്ടം തിരിഞ്ഞിരിക്കുവാണ്. ഇതിനിടയിൽ ഒരു ദിവസം ഹരിയും വിനോദും കൂടി ബാംഗ്ലൂരിലേക്ക് പോയിരുന്നു. ഇന്ദ്രന്റെ ഫ്രണ്ട്സിനെ കുറിച്ച് അന്വേഷിക്കുകയായിരുന്നു ഇരുവരുടെയും ലക്ഷ്യം. പക്ഷെ വീട്ടിലെല്ലാവരോടും ബിസിനസ് ടൂർ ആണെന്നാണ് രണ്ടാളും പറഞ്ഞത്. മാളുവിന് അവൻ പോകുന്നതിൽ സങ്കടമുണ്ടായിരുന്നെങ്കിലും ഒരു ചേർത്ത് പിടിക്കലിലൂടെ അവൻ അവളുടെ സങ്കടത്തെ മായ്ച്ചു കളഞ്ഞു. മാളുവിന് ഇന്ദിരയെ കാണാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ഇപ്പോ അവളെ കൊണ്ടുപോയാൽ അവൾ വീണ്ടും പഴയതുപോലെ ആകുമെന്ന് വിനോദിന് ഉറപ്പായിരുന്നു. കുറച്ചു ദിവസം കഴിഞ്ഞ് കൊണ്ടുപോവാമെന്ന് അവൻ സ്നേഹത്തോടെ അവളെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചു. അങ്ങനെ എല്ലാം കൊണ്ടും സന്തോഷം മാത്രം നിറഞ്ഞു നിന്ന ദിനങ്ങൾ. രാത്രിയിൽ എല്ലാവരും കൂടി വിനോദിന്റെ വീട്ടിൽ ഒത്തുകൂടിയിരിക്കുകയാണ്. അമ്മമാര് രണ്ടുപേരും അവരുടേതായ ചർച്ചകളിലാണ്. മാളുവും ചിന്നുവും ഗൗരിയും ഒരുമിച്ചിരുന്നു കൊണ്ട് ഓഫീസിലെയും കോളേജിലെയും കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഈ ദിവസങ്ങൾ കൊണ്ട് തന്നെ ചിന്നുവും ഗൗരിയുമായി കൂട്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും അറിഞ്ഞ ശേഷം അവൾക്ക് ഗൗരിയോട് മിണ്ടാൻ തന്നെ ഇഷ്ടമല്ലായിരുന്നു. പിന്നീട് മാളുവാണ് ചിന്നുവിനെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചത്. ഇപ്പോ അതുകൊണ്ട് മൂന്നെണ്ണവും നല്ല കൂട്ടാണ്. വിനോദും ഹരിയും രാജനും ബിസിനസ് ചർച്ചകളിലാണ്. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് വിനോദിന്റെ കണ്ണുകൾ മാളുവിലേക്ക് പാറി വീഴുന്നുണ്ടായിരുന്നു. എടാ എന്തോന്നടാ, കുറെ നേരമായല്ലോ നീ അവളുടെ ചോര ഊറ്റി കുടിക്കാൻ തുടങ്ങിയിട്ട്. അല്ലെങ്കിൽ ആ പെണ്ണ് തീരെയില്ല, ഇനി നിന്റെ ഊറ്റലും കൂടി ആയാ. ഹരി വിനോദിന്റെ ചെവിയിൽ കുസൃതിയോടെ പറഞ്ഞു. പോടാ പുല്ലേ. വിനോദ് ഹരിയെ കൂർപ്പിച്ചു നോക്കി. ഈ ഹരി ഇളിച്ചു കൊടുത്തു. ഭക്ഷണം കഴിച്ചാലോ, നേരം കുറേയായില്ലേ? ദേവികയും പവിത്രയും എല്ലാവരോടുമായിട്ട് ചോദിച്ചു. ആ എടുത്തു വെക്കമ്മേ, എനിക്ക് നല്ല ഉറക്കം വരുന്നു, കഴിച്ചിട്ടൊന്ന് മയങ്ങണം. അത്രയും പറഞ്ഞുകൊണ്ട് വിനോദ് കോട്ടുവായിട്ടു. ആ നിനക്കുറക്കം വരും.
ഹരി അവനെ ഒന്ന് ആക്കിക്കൊണ്ട് ഉറക്കെ പറഞ്ഞു. ഹരിയുടെ പറച്ചിൽ കേട്ട് എല്ലാവരും ചിരിയോടെ വിനോദിനെ നോക്കി. മാളുവിന്റെ ചുണ്ടിലും പുഞ്ചിരിയുണ്ട്. ദേവിക എഴുന്നേറ്റതിനു പിന്നാലെ അവളും പവിത്രയും കൂടി അടുക്കളയിലേക്ക് നടന്നു. ഗൗരിയും ചിന്നുവും വിനോദിനെ ഒന്ന് കുറുമ്പോടെ നോക്കി. എന്താടി? വിനോദ് കപട ദേഷ്യത്തോടെ അവരോട് ചോദിച്ചു. ഒന്നുമില്ലായേ. അവര് രണ്ടുപേരും അവനെ കളിയാക്കി പറഞ്ഞുകൊണ്ട് കൈ കഴുകാൻ എഴുന്നേറ്റു. രാജനും കൂടി പോയതും ഹരിയും വിനോദും മാത്രമായി ഹാളിൽ. എന്താ വിനു, നീ കൈ കഴുകുന്നില്ലേ? അതോ മാളു വാരിത്തരുവോ? ഉണ്ണിയേട്ടന് അതാണല്ലോ അല്ലേ ഇഷ്ടം. ഹരി അവനെ കളിയാക്കി. വിനോദ് ഹരിയുടെ വയറ്റിൽ വേദനിക്കാതെ ഒന്ന് ഇടിച്ചു. ഞാൻ നിന്നെ ശപിക്കുന്നടാ പന്നി, നീ എന്നും ഇങ്ങനെ കന്യകനായി നിന്നു പോട്ടെ. കുറെ നേരായി അവൻ തുടങ്ങിയിട്ട്. വിനോദ് പല്ല് കടിച്ചു. അവന്റെ സംസാരം കേട്ട് ഹരി പൊട്ടിച്ചിരിച്ചു. അയ്യോ, ഏട്ടനെന്നെ പ്രാകുവാണോ? ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാ ജീവിച്ചോളാ. കയ്യിലൊന്നിരുന്നിട്ട് നീ വെറുതെ നോക്കിയിരിക്കുന്നതിലും എത്രയോ ഭേദാ അത്. ഹരി കുസൃതിയോടെ പറഞ്ഞുകൊണ്ട് വാഷ് ബേസിന്റെ അടുത്തേക്ക് നടന്നു. വിനോദ് പല്ല് കടിച്ചു പിടിച്ചു. എന്റെ ഈശ്വര, ഏത് നേരത്താണാവോ ഈ പന്നിയോട് എനിക്കെല്ലാം തുറന്നു പറയാൻ തോന്നിയേ. വിനോദ് ഒന്ന് നിശ്വസിച്ചുകൊണ്ട് ഹരിയുടെ പുറകെ നടന്നു. ഭക്ഷണം കഴിക്കുമ്പോഴും വിനോദ് മാളുവിനെ പാളി നോക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവൾ അതറിയാതെ എല്ലാവരോടും ചിരിയോടെ സംസാരിച്ചുകൊണ്ടാണ് കഴിക്കുന്നത്. എല്ലാവരും അവളുടെ നിറഞ്ഞ പുഞ്ചിരിയിലേക്ക് സന്തോഷത്തോടെയാണ് നോക്കിയത്. എന്റെ ഈശ്വര, എന്റെ കുട്ടി എന്നും ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കണേ. ദേവിക ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുപോയി. ഉണ്ണിയുടെ പിറന്നാളാ ശനിയാഴ്ച. ദേവികയാണ് അത് പറഞ്ഞത്. മാളു വിനോദിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവൻ അവളെ നോക്കി കണ്ണു ചിമ്മി. ആ, അപ്പോ ഇവന് 31 വയസ്സായില്ലേ വല്യമ്മേ, പ്രായമായി. ഹരി കുറുമ്പോടെ പറഞ്ഞു. വിനോദ് അവനെ തറപ്പിച്ചൊന്ന് നോക്കി. നിനക്ക് പിന്നെ മധുര 17 അല്ലേ? നിനക്കും എന്റെ വയസ്സ് തന്നെയാ. പൊന്നുമോ മറന്നുപോയോ? മാസം കൊണ്ടേ വ്യത്യാസമുള്ളൂ. വിനോദ് പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. ഓംബ്ര. ഹരി കൈ വായുടെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാവരും അത് കണ്ട് ചിരിച്ചു. ആ, അത് പറഞ്ഞപ്പോഴാ രാജേട്ടാ, ഈ ചെറുക്കനെ പിടിച്ച് കെട്ടിക്കണ്ടേ? പ്രായം കൂടി വരുമല്ലേ? ദേവിക രാജനെ നോക്കി. രാജൻ അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഞങ്ങള് പറയാണ്ടല്ലോ ഏട്ടത്തി, ഇവന് അതിലോട്ടൊരു താല്പര്യവും കാണിക്കാത്തോണ്ടല്ലേ? പവിത്ര വിഷമത്തോടെ പറഞ്ഞു. വിനോദിന്റെ മനസ്സിൽ കുസൃതി വിരിഞ്ഞു. അവൻ ഹരിയുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ചു. ഹരി എന്താണെന്ന പോലെ അവന്റെ അടുത്തേക്ക് ചെവി അടുപ്പിച്ചു. അല്ലളിയാ, നിനക്ക് വല്ല പ്രശ്നമുണ്ടോ? അതാണോ നിനക്ക് വിവാഹം വേണ്ടാത്തെ? സത്യം പറഞ്ഞോ, ഞാനാരോടും പറയില്ല. അവൻ പറയുന്നതിനോടൊപ്പം ചിരിക്കുന്ന ശബ്ദവും ഹരി കേട്ടു. ഹരി അവനെ കൂർപ്പിച്ചു നോക്കി അവന്റെ കാലിൽ ഒന്നടിച്ചു. പോടമ്മൈ. ഹരി കപട ദേഷ്യത്തോടെ പറഞ്ഞു. ഹീ. ഹരി നേരത്തെ ഇളിച്ചതുപോലെ വിനോദ് അവനെ നോക്കി ഇളിച്ചു കൊടുത്തു. വേണ്ടായിരുന്നു. ഹരി പിറുപിറുത്തു. വിനോദ് അവനെ ഒന്നുകൂടി ഒന്ന് നോക്കി വീണ്ടും കഴിക്കാൻ തുടങ്ങി. ചെറിയച്ചാ, ഇവന് കല്യാണം വേണ്ടെങ്കിൽ വേണ്ട, നമുക്ക് ഈ കുരുപ്പിനെ കെട്ടിച്ചു വിടാം. വിനോദ് ചിന്നുവിനെ നോക്കിയാണ് അത് പറഞ്ഞത്. ചിന്നു കണ്ണുമിഴിച്ച് അവനെ നോക്കി. വിനോദും ഹരിയും ചിരിക്കുകയാണ്.
ചിന്നുവിനെ, അവള് കുഞ്ഞല്ലേ, അതുമാത്രല്ല അവളെക്കാൾ മൂത്തതല്ലേ ഗൗരിമോള്. അവളിരിക്കുമ്പോ ചിന്നുവിന്റെ വിവാഹം എങ്ങനെ നടത്താനാ? മൂത്തത് അവളല്ലേ? ദേവിക സങ്കടത്തോടെ ചോദിച്ചു. ഗൗരിയുടെ മുഖം മങ്ങി. സങ്കടം കാരണം അവളുടെ തല താഴ്ന്നുപോയി. വിനോദ് ഹരിയെ നോക്കി. അവളിവിടെ നിന്നോട്ടെന്റെ അമ്മേ, അവൾക്കൊരാളുടെ തുണ വേണമെന്ന് തോന്നുമ്പോ അവള് പറഞ്ഞോളും. അത് അവൾക്ക് മൂക്കിൽ പല്ല് വരുന്നത് വരെ ആയാലും അല്ലേ ഗൗരി? വിനോദ് കുസൃതിയോടെ അവളോട് ചോദിച്ചു. വിനോട്ടാ, ഗൗരി അവനെ കുറുമ്പോടെ വിളിച്ചു. അവൻ അവളെ നോക്കി നിഷ്കളങ്കമായി ചിരിച്ചു കൊടുത്തു. അത് കാണെ അവൾക്കും ചിരി വന്നുപോയി. അവളുടെ സങ്കടം മായ്ച്ചു കളഞ്ഞ സന്തോഷത്തിൽ വിനോദും ഹരിയും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. ചിന്നു അപ്പോഴും വിനോദിനെ തറപ്പിച്ചു നോക്കുന്നുണ്ട്. എന്താടി ഇങ്ങനെ നോക്കുന്നേ? നമുക്കൊരു കല്യാണമൊക്കെ കഴിക്കണ്ടേ? നിന്നെ ഇവിടുന്ന് നാട് കടത്തിയിട്ട് വേണം ഈ ഏട്ടന് സ്വസ്ഥായിട്ടൊന്നിരിക്കാൻ. കട്ടുറുമ്പ്. വിനോദ് അവളെ നോക്കി കുസൃതിയോടെ പറഞ്ഞു. വിനോട്ടാ വേണ്ടാട്ടോ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ചിന്നു അവനെ കൂർപ്പിച്ചു നോക്കി. ഉണ്ണിയേട്ടാ, മാളു അവനെ പതിയെ വിളിച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. വേണ്ട, കഷ്ടമുണ്ട് കേട്ടോ, അവൾ പതിയെ പറഞ്ഞു. അവൻ അവൾക്ക് രണ്ട് കണ്ണുകളും ചിമ്മി കാണിച്ചു കൊടുത്തു. പിന്നെ അവളും ഒന്നും മിണ്ടിയില്ല. അവൻ ചിന്നുവിനെ കളിയാക്കുകയാണെന്ന് എല്ലാവർക്കും മനസ്സിലായിരുന്നു. പക്ഷെ ചിന്നു അപ്പോഴും അവനെ കൂർപ്പിച്ചു നോക്കുകയാണ്. എന്താ ചിന്നു? അവൻ നിഷ്കളങ്കമായി ചോദിച്ചു. വിനോട്ടാ മിണ്ടാതിരുന്നോട്ടോ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അവള് ദേഷ്യം കൊണ്ട് ചുവന്ന മുഖത്തോടെ പറഞ്ഞു. ഹൈ, അതെന്താപ്പോ ഏട്ടനും കല്യാണം വേണ്ട, അനിയത്തിക്കും വേണ്ട, എന്താലേ? അവനൊന്ന് നിശ്വസിച്ചുകൊണ്ട് അവളെ പാളി നോക്കി. ചിന്നു അവനെ അപ്പോഴും ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. ഏട്ടത്തി, ചിന്നു മാളുവിനെ വിളിച്ചു. എന്താ ചിന്നു? അവൾ സംശയത്തോടെ ചോദിച്ചു. എല്ലാവരുടെയും നോട്ടം ചിന്നുവിൽ തന്നെയാണ്. അവളുടെ വീർത്ത മുഖം കണ്ട് ചിരിയോടെ ഇരിക്കുകയാണ് എല്ലാവരും. മാളുവിന്റെ മുഖത്തും ഒരു ചിരിയുണ്ട്. ഏട്ടത്തി, വിനോദിന് ഏട്ടത്തി എന്നു മുതലാ ഓർമ്മ വന്നതെന്നാ പറഞ്ഞേ? അവള് ചോദിച്ചു. വിനോദ് ഞെട്ടലോടെ ചിന്നുവിന്റെ മുഖത്തേക്ക് നോക്കി. എല്ലാവരിലും പകപ്പ് തന്നെയാണ്. അവളിപ്പോൾ ഈ കാര്യം എടുത്തിടുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. അന്ന് ഞാനും ഗൗരിയും അപ്പച്ചിയുടെ വീട്ടിൽ പോയില്ലേ, അതിനുശേഷാ ഉണ്ണിയേട്ടൻ എന്നെ ഓർമ്മ വന്നേ, മാളു സന്തോഷത്തോടെ പറഞ്ഞു. ചിന്നു ചുണ്ടുകൊട്ടി. അന്നൊന്നുമല്ല വിനോദിന് ഏട്ടത്തി ഓർമ്മ വന്നേ, അതിനു മുന്നേ തന്നെ വിനോദിന് ഏട്ടത്തി ഓർമ്മ വന്നിട്ടുണ്ട്. ഏട്ടത്തിയോട് വിനോട്ടൻ നുണ പറഞ്ഞതാ, ചിന്നു മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. മാളു ഞെട്ടലോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ചിന്നു, വിനോദ് ദയനീയമായി അവളെ വിളിച്ചു. അവന്റെ വിളി കേട്ടപ്പോഴാണ് താനിപ്പോ എന്താ പറഞ്ഞതെന്ന ബോധം അവൾക്ക് വന്നത്. അവള് പകപ്പോടെ മാളുവിന്റെ മുഖത്തേക്ക് നോക്കി. മാളുവിന്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. ചിന്നു ദയനീയമായി എല്ലാവരെയും നോക്കി. ഹരിയുടെ മുഖത്ത് ദേഷ്യമാണ്. അവൻ പല്ല് കടിച്ചുകൊണ്ട് ചിന്നുവിനെ നോക്കുന്നുണ്ട്. വിനോദിന് തന്റെ നെഞ്ചിടിപ്പ് ഉയരുന്നത് പോലെ തോന്നി. എനിക്ക് മതി. അത്രയും പറഞ്ഞുകൊണ്ട് ചിന്നു പെട്ടെന്ന് ചെയറിൽ നിന്നും എഴുന്നേറ്റു. മാളു അവളുടെ കയ്യിൽ പിടിച്ചു വെച്ചു. ചിന്നു അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകളിൽ നനവ്. വിനോദിന്റെ തല താഴ്ന്നു. അവൾക്ക് സങ്കടാവണ്ടെന്ന് കരുതിയാ അത് അവളോട് മറച്ചു വെച്ചേ.
പക്ഷെ ഈ നിമിഷം അത് അവളോട് താൻ തന്നെ പറയേണ്ടതായിരുന്നു എന്ന് അവന് തോന്നിപ്പോയി. ഏട്ടത്തി, ചിന്നു സങ്കടത്തോടെ വിളിച്ചു. പറയ് ചിന്നു. ഉണ്ണിയേട്ടന് എന്നെ എന്നോട്ട് ഓർമ്മ വന്നേ? അവളുടെ ശബ്ദം പതിഞ്ഞു പോയിരുന്നു. ചിന്നു എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. ഗൗരി പറയണ്ട എന്നതുപോലെ തല അനക്കുന്നുണ്ട്. ബാക്കിയുള്ളവരെല്ലാം മാളുവിനെയാണ് നോക്കുന്നത്. ചിന്നു, മതിയാങ്കി പോയി കൈയെഴുക്, നമുക്കിറങ്ങാം. ഹരി അവളോട് ഗൗരവത്തോടെ പറഞ്ഞു. അവള് ശരിയെന്ന പോലെ തല കുലുക്കി. ഏട്ടത്തി, ഞാൻ വെറുതെ പറഞ്ഞതാ, എന്നെ വിട്, ഞാൻ പോട്ടെ, അവൾ സങ്കടത്തോടെ പറഞ്ഞു. മാളു അവളുടെ കൈ വിട്ടുകൊണ്ട് എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. എല്ലാവരും അവളെ തന്നെ ഉറ്റുനോക്കുകയാണ്. പക്ഷെ വിനോദ് അപ്പോഴും തല താഴ്ത്തി തന്നെ ഇരുന്നു. ഉണ്ണിയേട്ടാ, മാളു ഇടർച്ചയോടെ വിളിച്ചു. അവൻ മുഖമുയർത്തി അവളെ നോക്കി. അവന്റെ കണ്ണുകൾ കലങ്ങിയിരുന്നു. അത് കണ്ട് മാളു ഒന്ന് പുഞ്ചിരിച്ചു. അവൾക്കുള്ള ഉത്തരം അവന്റെ കണ്ണുകൾ അവൾക്ക് നൽകി കഴിഞ്ഞിരുന്നു. അവൾ ആരെയും നോക്കാതെ പാത്രവുമെടുത്ത് ചെയറിൽ നിന്നും എഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്നു. അവള് പോകുന്നതും നോക്കിയിരുന്ന് വിനോദ് നിശ്വസിച്ചുകൊണ്ട് ഹരിയെ നോക്കി. ഹരി പക്ഷേ ചിന്നുവിനെയാണ് നോക്കുന്നത്. അത് കണ്ട് എല്ലാവരും അവളെ നോക്കുന്നുണ്ട്. സോറി, വിനോട്ടൻ എന്നെ ദേഷ്യം പിടിപ്പിച്ചോണ്ടല്ലേ? അവള് വിനോദിനെ നോക്കി ദയനീയമായി പറഞ്ഞു. വിനോദ് കണ്ണു തുടച്ചുകൊണ്ട് അവളെ കൂർപ്പിച്ചു നോക്കി. നീ ഇവിടെ തന്നെ നിന്നോ, കല്യാണോ കഴിക്കണ്ട. അതിന് എന്റെ ജീവിതം കുളം തോണ്ടിയപ്പോ നിനക്ക് എന്ത് കിട്ടിയടി കുരിപ്പേ? വിനോദ് അവളെ കൂർപ്പിച്ചു നോക്കി ചോദിച്ചു. അവന്റെ ചോദ്യം കേട്ടപ്പോൾ അതുവരെ സങ്കടത്തോടെ ഇരുന്ന ഹരിക്ക് ചിരിയാണ് വന്നത്. അവന്റെ ചിരി കേട്ടതും വിനോദ് ദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ആ നോട്ടം കണ്ടതും ഹരിയുടെ ചിരി സ്വിച്ചിട്ടതുപോലെ നിന്നുപോയി. ഹരി ഒന്ന് പുഞ്ചിരിച്ചു. എന്റെ വിനു, അവള് നിന്റെ മാളുവല്ലേ, നീ പറഞ്ഞ അവൾക്ക് മനസ്സിലാവും. നിന്നോട് അവൾ ഇതിന്റെ പേരിൽ പിണങ്ങാനൊന്നും പോണില്ല. ഹരി അവനെ സമാധാനിപ്പിച്ചു. ആണല്ലേ? വിനോദിന്റെ മുഖം വിടർന്നു പോയി. ദേവികയും പവിത്രയും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. അതെ, അങ്ങനെ പിണങ്ങില്ലായിരിക്കും അല്ലേ വിനു? അവന്റെ വിടർന്ന മുഖം കണ്ടതും ഹരിക്ക് വീണ്ടും സംശയമായി. മൈ. വിനോദ് ദേഷ്യത്തോടെ പിറുപിറുത്തുകൊണ്ട് ചിന്നുവിനൊന്ന് തറപ്പിച്ചു നോക്കി അടുക്കളയിലേക്ക് നടന്നു. അവന്റെ പോക്ക് കണ്ട് എല്ലാവരുടെയും ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. തുടരും.